നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്. അതായത് ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുവോ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായോ സ്വഭാവവുമായോ ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ആദ്യം തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടമുള്ള ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. ഇഷ്ടപ്പെട്ട ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറക്കുക. അവർ നിങ്ങളോട് പുറമേ കാണിക്കുന്ന അതേ ഫീലിങ്സ് തന്നെയാണോ മനസ്സിലുള്ളത് എന്നറിയാൻ വീഡിയോ മുഴുവനായി കാണുക. ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയായിരിക്കണം. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി കുറച്ച് ബുദ്ധിമുട്ടിൽ നിൽക്കുന്നു എന്നാണ്. കാരണം ആ വ്യക്തി കുറച്ച് പേരുടെ തീരുമാനങ്ങൾക്ക് അടിമപ്പെട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി. ആ ഒരു തീരുമാനങ്ങളോട് യോജിച്ച് നിൽക്കണമെന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ അത്യാവശ്യം തന്നെയാണ്. ലൈഫിൽ അതിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഫോഴ്സ്ഫുള്ളി അങ്ങനെയൊരു ചെറിയ അകലം പാലിക്കേണ്ടി വരുന്നത്. പക്ഷേ അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകളാണ്. നിങ്ങളോട് അവർ തെറ്റ് ചെയ്യുന്നു എന്ന ചിന്തകളാണ്. നിങ്ങളിൽ പലരും ഒത്തിരി നാളായി അകന്ന് കഴിയുന്നവരായിരിക്കാം. എന്നാൽ ഈ ബന്ധം ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾ മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു നീക്കം അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകാം. നിങ്ങളോട് എന്തു മറുപടിയാണ് തരേണ്ടിയതെന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ റിലേഷൻഷിപ്പിൽ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഇവിടെ കാണുന്നത് അവരുടെ സ്നേഹം എന്താണെന്നുള്ളത് ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് കാണിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള സ്നേഹം ഇപ്പോഴും അതിതീവ്രമായി തന്നെ നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവരുടെ ലൈഫ് മറ്റൊരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലും ആകാം. അത് ചില ജീവിത സാഹചര്യങ്ങൾ മൂലമാണ്. ആ സാഹചര്യങ്ങൾ എന്താണെന്ന് അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. അവർക്കറിയാം നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഒന്ന് മനസ്സ് തുറന്നാൽ എല്ലാം ശരിയാകും എന്നൊരു പ്രതീക്ഷ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം എന്ന് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നു.
നിങ്ങളുമായിട്ട് ജീവിച്ചിരുന്ന ആ ഒരു സന്ദർഭങ്ങളിൽ, ആ ഒരു ലൈഫിൽ മാത്രമാണ് അവർ കൂടുതലായിട്ട് ഫ്രീഡം അനുഭവിച്ചിരുന്നത്. അതെല്ലാം ആ വ്യക്തി ഇപ്പോൾ ഓർക്കുന്നു. അതൊക്കെ ആ വ്യക്തി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത എന്തെന്നാൽ, എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും അനുവാദത്തോടു കൂടി ഈ ബന്ധം കൊണ്ടുപോകുമെന്ന് ചിലപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും അത്തരമൊരു സിറ്റുവേഷൻ ഉണ്ടാകണമെന്നാണ്. അതിനുവേണ്ടിയാകാം ആ വ്യക്തി കാത്തിരിക്കുന്നതും. അവർ ചിന്തിക്കുന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. അതിനുവേണ്ടി പല തീരുമാനങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതൊന്നും നടപ്പാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ഈ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അവരുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നിവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം എന്തെന്നാൽ, നിങ്ങളുമായിട്ട് ഇത്രയും അകന്ന് കഴിയുമ്പോഴും നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ആ വ്യക്തി അറിയുന്നുണ്ട്. ഒരു കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയുന്നുണ്ട്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയ വഴി ആയിരിക്കാം. അതായത് ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അങ്ങനെ എന്തെങ്കിലും മാർഗം ഉപയോഗിച്ചായിരിക്കാം അവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ സാധിക്കില്ല. അങ്ങനെ തന്നെയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും ഈ നിമിഷം അവർ നിങ്ങളെ കാണാനായി ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്.